ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് pokemon ball ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ സാധാരണ ഒരു സ്മൈലി ബോളാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വൈറ്റും ഒരു റെഡും ബലൂണ്, പിന്നെ കറുപ്പ് ടാപ്പ്, അതുപോലെ തന്നെ ഒരു വെള്ള ടാപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉപയോഗിച്ചിട്ടാണ് സിമ്പിളായിട്ട് എങ്ങനെ നമ്മുടെ മക്കൾക്ക് pokemon ball ഉണ്ടാക്കാം എന്നാണ് കാണിച്ചു തരുന്നത്. ഇനി ബലൂണിൻ്റെ കുറച്ച് ഭാഗം ഇതിവിടം വരെ ഞാൻ വെട്ടിക്കളയാണ്. അതുപോലെ തന്നെ വൈറ്റിൻ്റെയും അതേ അളവിൽ തന്നെ ഇവിടെ വെട്ടിക്കളയാണ് കേട്ടോ. ഈ ബോൾ ഞാൻ ഇതിങ്ങനെ ഈ ബോളിൻ്റെ മുകളിലായിട്ട് ഈ ബലൂൺ ഇടുകയാണ്. ഒരു സൈഡിൽ കേട്ടോ, ഒരു സൈഡിൽ വൈറ്റ് ബലൂൺ ഇടുകയാണ്. അപ്പം നമ്മൾ വൈറ്റ് ബലൂണ് ഈ ബോളുമേ പകുതി ഭാഗം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് റെഡ് ബലൂൺ ഇടാൻ പോവാണേ. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ റെഡ് ബലൂണ് ഇടാണ് കേട്ടോ. ഇച്ചിരി ടൈറ്റ് ഉണ്ടാവും, സാരമില്ല, അത് നമുക്ക് ഒന്ന് ശരിയാക്കി എടുത്താൽ മതി. ഓക്കെ, അപ്പം ഞാൻ വൺ സൈഡിൽ റെഡ് ബലൂണും വൺ സൈഡിൽ വൈറ്റ് ബലൂണും ഇട്ടിട്ടുണ്ട്. ഈ ബോളിൻ്റെ റൗണ്ടിലുള്ള ഈ ബോളിനെ നമുക്ക് ചുറ്റും എത്താവുന്ന രീതിയിൽ ഞാൻ ഈ കറുപ്പ് ടാപ്പ് വെട്ടിയെടുക്കുകയാണ്. അപ്പം ഇത്ര വീതി വേണ്ട അതിന്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ നടുഭാഗത്ത് തൊട്ടിട്ട് അറ്റം വരെ വെട്ടി ചെറിയ വീതി കുറച്ചെടുക്കണേ. ഇതേ വീതി കുറച്ചിട്ട് ടേപ്പ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഇതിന് ചുറ്റുമായിട്ട് ഞാൻ ഒട്ടിക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു റൗണ്ട് ഒട്ടിക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കിയൊക്കെ ഈ കറുപ്പ് ടേപ്പ് ചുറ്റണം കേട്ടോ. ഇവിടെ തെർമോക്കോളിൻ്റെ ഒരു ചെറിയ റൗണ്ട് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ചുറ്റും ഞാൻ ആ കറുപ്പ് ടാപ്പ് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി ഈ ഇവിടെ ഒട്ടിക്കാത്ത ഭാഗത്ത് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. ഈ ഗ്യാപ്പിൽ ഞാൻ തെർമോക്കോളിൻ്റെ ഒരു ചെറിയൊരു വട്ടം വെട്ടിയെടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒട്ടിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ ഒരു ചെറിയൊരു ബോൾ ഉണ്ടെങ്കിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ pokemon ball ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. സിമ്പിൾ വേ ആണ്. ഒരു ബോളും രണ്ട് ബലൂണും, ഒരു വൈറ്റും റെഡും ബലൂണും പിന്നെ കറുപ്പ് ടേപ്പ് ഉണ്ടായാൽ മതി. നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അതാണ് pokemon ball.